ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്താ വെച്ചാൽ, നമ്മുടെയൊക്കെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ്. പല ആളുകളും മൊബൈൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മെയിൻ്റ് ആക്കാറില്ല, അതങ്ങനെ പോയതിൽ കൂടും. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. എന്നതിന് ശേഷം ഒരു FIR ഇടുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ചിലപ്പോൾ കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും നിങ്ങളുടെ ഫോൺ മറ്റുള്ള ആളുകളെ കയ്യിൽ കിട്ടി അത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. കോഴിക്കോട് എവിടെയൊക്കെ സംഭവിച്ച്, നമ്മൾ മറ്റേ ഡൽഹിയിൽ എവിടെയൊക്കെ വെച്ചിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇത്തരത്തിൽ രജിസ്റ്റർ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റാണ്. ആ സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് FIR ഇടുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ, അത് നമ്മളെല്ലാവരും ചെയ്യുന്നത്, നമ്മൾ സിം കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കും. അത് നമ്മൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മളത് എന്തായാലും ചെയ്തിരിക്കും. കാരണം നമ്മുടെ മൊബൈൽ നമ്പറുകൾ മറ്റുള്ള ആളുകൾക്ക് എല്ലാവരും നമ്പറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏത് നമ്പറാണ്, നമ്മൾ ഏത് ഐഡിയയുടെ ഏത് സിമ്മാണ് വെച്ചെങ്കിൽ ആ സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. പിന്നെ നമ്മൾ ഇതിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ IMEI നമ്പറുണ്ട്. ഇതിൻ്റെ ഒരു നമ്പറുണ്ട്. ഓരോ സിം കാർഡിന് ഇപ്പോൾ രണ്ട് സിം ഇടേണ്ട സെറ്റാണെങ്കിൽ രണ്ട് നമ്പറുണ്ടാവും. അങ്ങനെ ആ നമ്പർ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതറിയാത്ത ആളുകളാണ് അപ്പോൾ ഈ വീഡിയോ കാണുന്ന അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിൽ *#06# എന്ന നമ്പറിൽ അടിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ കിട്ടും. ആ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് കൂടെ ഈ നമ്പർ കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് അത് വേണമെന്ന് പറയുന്നത്. അതെങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാം, അതിൻ്റെ സൈറ്റ് ഏതാ എന്നൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക, അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും കാലത്ത്, അല്ലെങ്കിൽ ഒരാഴ്ച, അല്ലെങ്കിൽ 10 ദിവസമോ രണ്ടാഴ്ചയൊക്കെ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്തരത്തിൽ തിരിച്ച് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊന്ന് ശ്രമിക്കുക, നോക്കുക കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മൾ എങ്ങനെ അത് രജിസ്റ്റർ ചെയ്യുക? അപ്പോൾ നമ്മൾ സൈറ്റിൽ കയറി എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം CIER എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇത് വരും. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ആ സൈറ്റിൽ കയറുക. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇപ്പം മുകളിൽ തന്നെ ബ്ലോക്ക് സ്റ്റോളൻ ലോസ്റ്റ് മൊബൈൽ എന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലുള്ള നമ്മൾ മൊബൈൽ നമ്പർ, സെക്കൻഡറി വേറെ നമ്പർ, ഒരു സെക്കൻഡറി നമ്പർ ഇത് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അത് നമ്പർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ IMEI number ഉണ്ട്. ആ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത IMEI number ഇവിടെ അടിച്ചു കൊടുക്കുക. രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് അടിച്ചു കൊടുക്കണം. എന്നിട്ട് ബ്രാൻഡ്, മൊബൈലിൻ്റെ ഡിവൈസ് ഏത് ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഇതിലുണ്ടാവും സെലക്ട്. ഇതിൽ നമ്മൾ സെലക്ട് എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ടാവും ഏതൊക്കെ ബ്രാൻഡുകളാണെന്നൊക്കെ. അതിലെല്ലാ ബ്രാൻഡുകളും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മളിതിന്ന് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ അതിൻ്റെ മറ്റേ നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റ് ചെയ്ത പോലീസിന് FIR ഇട്ടിൻ്റെ FIR number, അതേമാതിരി അത് നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊക്കെ രണ്ടാമത് ഓണർ നെയിമും കാര്യങ്ങളും അഡ്രസ്സ് ഡീറ്റെയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നമ്മളെ മൊബൈൽ നമ്പറിലേക്ക് OTP അടിച്ച് എന്താ പറയുക, അത് സബ്മിറ്റ് ചെയ്യാട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധമുള്ള നമ്പേഴ്സൊക്കെ അല്ലെങ്കിൽ ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. ഏതെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ എത്തി അതായത് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും തിരിച്ചെടുക്കാൻ സാധിക്കും. അതല്ല ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ മണ്ണിൻ്റെ അടിയിൽപ്പെട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. അതല്ലാതെ ആരുടെയെങ്കിലും കൈകളിലൊക്കെ എത്തിപ്പെട്ട് അവരത് രണ്ടാമത് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും തിരിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അഥവാ ഫോൺ നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.